ഞാനൊരു പഴയ കഥ പറയാം. കഥയല്ല, നടന്ന സംഭവം. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിലാണ് കൂടത്തായിയിൽ ആറുപേർ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. സംശയങ്ങൾക്ക് പിറകെ സഞ്ചരിച്ച അന്വേഷണ സംഘം കൊല്ലപ്പെട്ടവരെ അടക്കം ചെയ്ത കല്ലറ തുറന്ന് പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. സെമിത്തേരിയിൽ കടന്ന് കല്ലറകൾ പരിശോധിക്കണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം അംഗീകരിക്കില്ലെന്നും വിശ്വാസ പ്രശ്നമാണെന്നും കൂടത്തായി ലൂർദ് മാതാ ചർച്ച് അധികൃതർ വ്യക്തമാക്കി. കല്ലറ തുറക്കാൻ അനുവദിച്ചില്ലെങ്കിൽ ബലം പ്രയോഗിക്കേണ്ടി വരുമെന്ന് അന്വേഷണ സംഘ തലവനും വടകര റൂറൽ എസ് പിയുമായിരുന്ന കെ ജെ സൈമൺ ഇടവക വികാരിയെ അറിയിക്കുന്നു. ഒടുവിൽ പള്ളിക്കാർ മുട്ടുമടക്കി. പോലീസ് കല്ലറ തുറന്ന് മൃതദേഹങ്ങൾ പരിശോധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംഭവം. ആ കേസിന് പിന്നെന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയാണ് ഇപ്പോൾ വാർത്തകളിൽ. അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞ് മക്കൾ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്ത് സ്മാരകം സ്ഥാപിക്കുകയും ചെയ്തതോടെയാണ് ഗോപൻ സ്വാമി എന്ന പേര് കേരളത്തിൽ പ്രശസ്തമായത്. അതിയന്നൂർ കാവ് വിളാകത്ത് ഗോപൻ സ്വാമിയെ അടക്കം ചെയ്തിരിക്കുന്ന ഇടം അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന ഇടമായി മാറാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മരണത്തിൽ ദുരൂഹത ആരോപിച്ച് അയൽവാസികൾ രംഗത്തെത്തിയത്. ആ നിമിഷം കഥ മാറി. വീടിനു മുന്നിൽ സമാധി ഇരുത്തിയെന്ന് മകൻ അവകാശപ്പെടുന്ന കല്ലറ പൊളിച്ച് പരിശോധിക്കാൻ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസെത്തി. ഇതോടെ വീട്ടുകാർ എതിർപ്പുമായി രംഗത്തെത്തി. വീട്ടുകാർക്കൊപ്പം ചില ഹിന്ദു സംഘടനകളും എതിർപ്പുയർത്തിയതോടെ ഗോപൻ സ്വാമി കേരളമാകെ കത്തിപ്പടർന്നു. ഗൂഗിൾ സെർച്ചിലടക്കം ട്രെൻഡിങ്ങായി നമ്മുടെ ഗോപൻ സ്വാമി മാറുന്ന കാഴ്ചകളാണ് പിന്നെ കണ്ടത്. സ്വാഭാവികമായും ആ സമയത്തൊരു ചോദ്യമുയരും, ആരാണ് ഈ ഗോപൻ സ്വാമി? അദ്ദേഹം ശരിക്കും സ്വാമിയാണോ? സമാധിയാകാനുള്ള കഴിവൊക്കെ അദ്ദേഹത്തിനുണ്ടോ? സത്യം പറഞ്ഞാൽ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി ഒരു പാവമായിരുന്നു. നെയ്ത്ത് ജോലിയും ചുമട്ട് ജോലിയുമൊക്കെ ചെയ്തു പോന്നിരുന്ന ഒരാൾ. അന്ന് ഇദ്ദേഹം ഗോപനല്ലായിരുന്നു, മണിയൻ എന്നായിരുന്നു നാട്ടുകാർ ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. അതിയന്നൂർ കാവ് വിളാകത്ത് പ്ലാവിളയിലായിരുന്നു മണിയൻ ആദ്യം താമസിച്ചിരുന്നത്. ഒരു നെയ്ത്ത് തൊഴിലാളിയായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ തുടക്കം. പിന്നീട് നെയ്ത്ത് തൊഴിൽ വിട്ട് ചുമട്ട് തൊഴിലിലേക്ക് അദ്ദേഹം മാറി. പിന്നീട് വിവാഹം കഴിഞ്ഞു, മക്കളായി. ശേഷം കുടുംബത്തോടൊപ്പം നെയ്യാറ്റിൻകര ആറാലുംമൂട്ടിലേക്ക് അദ്ദേഹം താമസം മാറി. ചുമട്ട് തൊഴിലാളിയാണെന്ന് പറഞ്ഞുവല്ലോ. ബി ജെ പിയുടെ തൊഴിലാളി സംഘടനയായ ബി എം എസിലും സി പി ഐയുടെ തൊഴിലാളി സംഘടനയായ എ ഐ ടി യു സിയിലും ഈ പറയുന്ന മണിയൻ ചുമട്ട് തൊഴിലാളിയായി തൊഴിലെടുത്തിരുന്നു. കാലം കുറേയേറെ കഴിയുമ്പോൾ എന്തിലും മാറ്റമുണ്ടാകുമല്ലോ. അത്തരത്തിലുള്ള മാറ്റം ഈ പറയുന്ന മണിയനെയും പിടികൂടി. മണിയൻ ആത്മീയതയിലേക്ക് വഴിമാറി. അപ്പോഴാണ് ഇദ്ദേഹം ഗോപൻ സ്വാമി എന്ന പേര് സ്വീകരിച്ചത്. പേര് സ്വീകരിക്കുക മാത്രമല്ല, വീടിനടുത്ത് ക്ഷേത്രം നിർമ്മിച്ച് അതിൽ പൂജയും തുടങ്ങി.
ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഈ ഗോപൻ സ്വാമി കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വയ്ക്കുകയും ആ വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവർ ക്ഷേത്രം എന്ന പേരിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഒരു ചെറിയ ക്ഷേത്രം. അവിടെ പൂജയും തുടങ്ങി. ഇതോടെയാണ് നാട്ടുകാർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഈ ഗോപൻ സ്വാമി നടത്തുന്നത് ആഭിചാര കർമ്മങ്ങളാണ് എന്ന് ആരോപിച്ച് നിരവധി തവണ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാരും ഈ ഗോപൻ സ്വാമിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും തമ്മിൽ വലിയ അടുപ്പത്തിലല്ലായിരുന്നു എന്ന് സാരം. കാര്യം ഇദ്ദേഹം സ്വാമിയാണെങ്കിലും കുറച്ചുനാൾ മുൻപ് പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇദ്ദേഹം ചികിത്സയ്ക്ക് പോയിരുന്നു. രക്തസമ്മർദ്ദവും പ്രമേഹവുമായിരുന്നു കാരണം. ചികിത്സയ്ക്ക് ശേഷം കുറച്ചു മാസങ്ങളായി ഇദ്ദേഹം പുറത്തൊന്നും ഇറങ്ങാറില്ല. അത്രയ്ക്ക് വയ്യാതെ കിടപ്പിലായിരുന്നു പുള്ളി. ഈ ഗോപൻ സ്വാമി പെട്ടെന്ന് വാർത്തകളിലേക്ക് എത്തുന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് ഗോപൻ സ്വാമി സമാധിയായെന്ന് പറയപ്പെടുന്നത്. അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിലിരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നു എന്നും പൂജാരിയായ മകൻ രാജശേഖരൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സമാധി ഇരിക്കാനായി അഞ്ചു വർഷം മുൻപ് ഗോപൻ സ്വാമി തനിയെ പത്മപീഠം നിർമ്മിച്ചെന്നും മക്കൾ പറയുന്നു. ഇതൊക്കെയാണ് കഥ. കഥയല്ല, നടന്ന സംഭവങ്ങൾ. എന്തായാലും ഈ നെയ്യാറ്റിൻകര ഗോപനെ സോറി ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന സംഭവത്തിൽ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തു. മക്കളുടെ വെളിപ്പെടുത്തലനുസരിച്ച് ഗോപന്റെ കല്ലറ പൊളിച്ച് പരിശോധിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് പോലീസ്. ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായെന്നാണ് മകൻ രാജസേനൻ ആദ്യം പറഞ്ഞത്. എന്നാൽ അവിടെയാണ് ട്വിസ്റ്റ് എത്തിയത്. ഈ ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നു എന്നും വ്യാഴാഴ്ച രാവിലെ പോയി കണ്ടിരുന്നു എന്നുമാണ് അടുത്ത ബന്ധു പോലീസിന് മൊഴി നൽകിയത്. സ്വാഭാവികമായും മാൻ മിസ്സിംഗ് ആണ്. പോലീസിന് നടപടിയെടുത്തേ പറ്റുകയുള്ളൂ. വീട്ടുകാരെയും അടുത്ത ബന്ധുക്കളെയും ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പോലീസിന് ലഭിച്ചത്. നാട്ടുകാർ പറയുന്നത് ഗോപൻ സ്വാമിയെ അപായപ്പെടുത്തിയതാകാൻ ചാൻസ് ഉണ്ട് എന്നാണ്. സ്വാഭാവികമായും നാട്ടുകാരുടെ ഈ മൊഴി പോലീസിന് കണക്കിലെടുത്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത നീങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അച്ഛൻ്റേത് മരണമല്ലെന്നും സമാധിയാണെന്നും മകൻ ആവർത്തിച്ച് രംഗത്തെത്തിയത്. എന്നാൽ സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മൗനമായിരുന്നു മറുപടി. മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തുടർ നടപടി നിർത്തിവയ്ക്കാമെന്നും ഇല്ലാത്ത പക്ഷം സ്ലാബ് തുറക്കുന്നത് സംബന്ധിച്ച് നടപടിയിൽ ഇടപെടില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഹിന്ദു ആചാരമനുസരിച്ച് ഹിന്ദു സന്യാസിയാകാൻ ആഗ്രഹിച്ച ആളാണ് എൻ്റെ അച്ഛൻ. സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. കോടതിയെയും നിയമങ്ങളെയുമെല്ലാം മാനിക്കുന്നുണ്ട്. ഞാനും അനുജനും അമ്മയുമെല്ലാം ഒന്നിച്ചിരുന്ന് സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് എല്ലാം ലൈവായി മീഡിയ വിട്ടിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ. എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്, സമാധിയാണത്. ആളെ കാണാനില്ലെന്നല്ലേ പറഞ്ഞത്? ആരാ പരാതി നൽകിയത്? സ്കാനറില്ലേ? അത് വച്ച് ചെക്ക് ചെയ്യാമല്ലോ ആള് അതിനകത്തുണ്ടോ എന്ന്. കോടതി വിധി ഇപ്പോൾ അംഗീകരിക്കാൻ എനിക്ക് സാധ്യമല്ല. പോലീസ് അന്വേഷിക്കട്ടെ. എത്രയോ വർഷങ്ങളായി ക്ഷേത്രത്തിലെ പൂജാരിയാണ് അച്ഛൻ. രണ്ട് മക്കളും അമ്മയും പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ ആഗ്രഹം മക്കൾ തീർപ്പാക്കിയിട്ടുണ്ട്. ഞാൻ സമാധിയാകുന്ന ദിവസം നിങ്ങൾ കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ച ആളിൻ്റെ പേരിലാണ് നടപടിയെടുക്കേണ്ടത്. ഈ ക്ഷേത്രത്തെ വ്രണപ്പെടുത്താൻ ആർക്കാണ് താല്പര്യം? ഇതൊക്കെ ഗോപസ്വാമിയുടെ മകൻ പറഞ്ഞ കാര്യങ്ങളാണ്. എന്താല്ലേ? അതിനിടയിൽ വർഗീയത കുത്തിക്കയറ്റാനുള്ള ശ്രമവും പുള്ളിക്കാരൻ നടത്തി. എന്തായാലും മാധ്യമപ്രവർത്തകർ അത് പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഒരു പരിസരവാസി വളരെ നിർണായകമായ ഒരു മൊഴി മാധ്യമങ്ങളോട് പറയുന്നത്. രണ്ട് മാസം മുൻപ് ഗോപൻ സ്വാമിയുടെ വീട്ടിൽ പോയിരുന്നു എന്നാണ് പരിസരവാസി സുകുമാരൻ്റെ മൊഴി. ഗോപൻ സ്വാമിയെ വർഷങ്ങളായി അറിയാമെന്നും അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഗോപൻ സ്വാമിയുടെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിന് കണ്ണ് കാണില്ലെന്ന് ഭാര്യയും മകനും പറഞ്ഞെന്നും സുകുമാരൻ വ്യക്തമാക്കി. ഇതോടെയാണ് സംശയങ്ങൾ വീണ്ടും ഉയരുന്നത്. കണ്ണ് കാണാൻ കഴിയാത്ത ഗോപൻ സ്വാമി മുറിയിൽ നിന്നും നടന്ന് സമാധി സ്ഥലത്തേക്ക് പോയി സമാധിയിരുന്നു എന്ന്. അമാനുഷിക ശക്തിയിലൊക്കെ വിശ്വസിക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ചിലർ പറയും. പക്ഷേ അത് ഭരണകൂടത്തിനും നീതിന്യായ സംവിധാനങ്ങൾക്കും ബോധ്യമാവണം. ഈ സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഈ ഗോപൻ സ്വാമിക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. ഒരാൾ മരിച്ചുപോയി എന്ന്. രണ്ട് മൂന്ന് ദിവസം മുൻപ് ഞാൻ പണിക്ക് പോയപ്പോൾ പോസ്റ്റർ കണ്ടു. അപ്പോഴാണ് ഗോപൻ സ്വാമി മരിച്ചെന്നറിഞ്ഞത്. ഇപ്പോഴും ആ പോസ്റ്ററുണ്ട്. യഥാർത്ഥത്തിൽ നമുക്കറിയില്ല മരിച്ചോ ഇല്ലയോ എന്ന്. സമാധിയാക്കിയെന്ന് പറയുന്നു. ആൾ അതിനകത്തുണ്ടോ എന്നും അറിയില്ല. കണ്ണ് കണ്ടുകൂടാത്തയാൾ എങ്ങനെ നടന്നവിടെ പോയിരുന്നു എന്നും സുകുമാരൻ ചോദിക്കുന്നു. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കൂടത്തായിയിൽ ആറുപേർ കൊല്ലപ്പെട്ട ഒരു കഥ പറഞ്ഞുവല്ലോ. അന്ന് എതിർപ്പുകൾ വകവയ്ക്കാതെ പോലീസ് കല്ലറ തുറന്ന് പരിശോധിച്ചതിൻ്റെ ഫലമെന്താണെന്ന് നമ്മൾ കണ്ടതുമാണ്. ഞാനിത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, പോലീസ് വിചാരിച്ചാൽ ഇതൊക്കെ നടക്കും. തടയാൻ വരുന്നവരെ തൂക്കി ഉള്ളിലിടണം. കാരണം നെയ്യാറ്റിൻകരയും ഈ കേരളത്തിൽ തന്നെയാണ്.